ദൈവ സാന്നിധ്യം ആദാമിനും ഹവ്വയ്ക്കും നഷ്ടപ്പെട്ടത് പാപം മൂലമാണ്. ദൈവ സാന്നിധ്യം ഇസ്രായേലിന് നഷ്ടപ്പെട്ടത് പാപം മൂലമാണ്. പാപം ക്ഷമിക്കപ്പെട്ടെങ്കിലേ ദൈവ സാന്നിധ്യം അവരിലേക്ക് തിരിച്ചു വരുള്ളൂ. ആ ദൈവ സാന്നിധ്യം തിരിച്ചു വന്നു എന്ന് പത്രോസും കൂടെയുള്ളവരും പ്രഖ്യാപിക്കുമ്പോൾ യോവേൽ പ്രവാചകൻ മുഖാന്തരം ദൈവം അരുളി ചെയ്ത് ദൈവ സാന്നിധ്യം സഭയിലേക്ക് മടങ്ങി വരും എന്ന് പറയുന്ന കാര്യം യെഹെസ്കേൽ പ്രവാചകൻ മുഖാന്തരം ദൈവം അരുളി ചെയ്ത് ദൈവ സാന്നിധ്യം കൊണ്ട് ദൈവസഭ നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകും, എന്നിട്ട് അന്യജാതിക്കാരും ആ ദൈവ സാന്നിധ്യം അനുഭവിക്കുമെന്നുള്ള കാര്യം അവിടെ അന്ന് സംഭവിക്കുകയാണ്. ആ ദൈവ സാന്നിധ്യം കൊണ്ട് ഇവർ നിറഞ്ഞു. വ്യക്തിപരമായിട്ട് ഇവർക്ക് ദൈവത്തെ അറിയാം എന്ന് മാത്രമല്ല, ദൈവം അവരുടെ ഹൃദയങ്ങളെയാണ് പരിച്ഛേദന ചെയ്യുന്നത്. യഹൂദന്മാർക്ക് അവരുടെ പ്രൈവറ്റ് പാർട്സിനെയാണ് പരിച്ഛേദന ചെയ്തത്. എന്നാൽ ഈ പുതിയ നിയമത്തിൽ ഇത് കുറച്ചും കൂടെ ആഴമേറിയ ഉടമ്പടിയാണ്, പഴയ നിയമം പോലെയല്ല. ഈ പുതിയ നിയമത്തിൽ, ഈ പുതിയ ഉടമ്പടിയിൽ ദൈവം അവരുടെ ഹൃദയങ്ങളെയാണ് പരിച്ഛേദന ചെയ്യുന്നത്. അവരുടെ ഹൃദയങ്ങളെ മാംസളമായ ഹൃദയങ്ങളാക്കി മാറ്റുന്നു. യെഹെസ്കേലും യിരെമ്യാവും ഒക്കെ പറഞ്ഞില്ലേ, പുതിയൊരു ഉടമ്പടി ദൈവം ചെയ്യും. ആ പുതിയ ഉടമ്പടി ചെയ്യുമ്പോൾ ദൈവം അവൻ്റെ ആത്മാവിനെ ഓരോരുത്തരുടെ ഉള്ളിലേക്ക് പകരുകയും അവരുടെ ഹൃദയങ്ങളെ മാംസളമായ ഹൃദയങ്ങളാക്കി തീർക്കുകയും ചെയ്യും. എന്ന് മാത്രമല്ല, അവരുടെ ആ മാംസളമായ ഹൃദയ പലകമേൽ പരിശുദ്ധാത്മാവിനാൽ ദൈവം സ്നേഹം എന്ന ഭാഷ എഴുതി വയ്ക്കും, ന്യായപ്രമാണം എഴുതി വയ്ക്കും. നമുക്കറിയാം, മോശയ്ക്ക് ന്യായപ്രമാണം ദൈവം കൊടുത്തപ്പോൾ അത് കൽപ്പലകമേൽ എഴുതിയിട്ടാണ്, സ്വന്തം വിരലുകൊണ്ടാണ് എഴുതിയത്, പക്ഷെ കൽപ്പലകമേലാണ് എഴുതി കൊടുത്തത്. അതേമാതിരിയായിരുന്നു അവരുടെ ഹൃദയങ്ങൾ. ആ ആളുകളുടെ ഹൃദയം എപ്പോഴും കഠിനപ്പെട്ട ഹൃദയങ്ങളായിരുന്നു. അതുകൊണ്ട് അവർ ഈ ന്യായപ്രമാണത്തെ അനുസരിക്കാൻ ഒരിക്കലും തയ്യാറായില്ല പൂർണ്ണമായിട്ടും. എന്നാൽ ഇപ്പോഴത്തെ ഈ ഉടമ്പടിക്കകത്ത് അങ്ങനെയല്ല, കൽപ്പലകമേലല്ല എഴുതുന്നത്, ഹൃദയമാകുന്ന പലകമേൽ, മാംസ പലകമേലാണ് ദൈവം എഴുതുന്നത്. അതിനെ മാംസളമാക്കുന്നു ഹൃദയങ്ങളെ. എന്നിട്ട് ആ പലകമേൽ ദൈവത്തിൻ്റെ ന്യായപ്രമാണം എഴുതുകയാണ്. ഓരോരുത്തരും വ്യക്തിപരമായി അവരുടെ ദൈവത്തെ അറിയും. വേറൊരാൾ വന്നിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. വ്യക്തിപരമായിട്ട് അവർക്ക് ദൈവവുമായി ബന്ധമുണ്ടാകും. ദൈവത്തെ അവർ വ്യക്തിപരമായിട്ട് അറിയും. അവരുടെ പാപം, മുൻകാല പാപം മുഴുവനും, പഴയ പാപം മുഴുവനും ക്ഷമിക്കപ്പെടും. പാപം ക്ഷമിക്കപ്പെടും, ശാപം ഇല്ലാതാകും, ഉടമ്പടി പുതുക്കപ്പെടും. അവരുടെ അകത്ത് ദൈവം വന്ന് വസിക്കും, അവരെ നയിക്കും. എന്നിട്ട് അവർക്ക് പുതിയ ഒരു ജീവൻ ദൈവം തരും. കർത്താവായ യേശു ക്രിസ്തു കാൽവറി ക്രൂശിൽ തകർക്കപ്പെടുമ്പോൾ ഇതൊക്കെ സംഭവിച്ചിട്ട് വന്ന് അവൻ്റെ മുമ്പിൽ നിൽക്കുന്ന ദൈവസഭയാണ് അവൻ കാണുന്നത്. അവൻ മരിക്കുന്നു, അവൻ അടക്കപ്പെടുന്നു. എന്നാൽ അവൻ നീതിമാനാ, അവനിൽ പാപമില്ല. ഉണ്ടോ? ഇല്ല.
യഹൂദന്മാരുടെയും പീലാത്തോസിൻ്റെയും വിധി തെറ്റാണ്, അവൻ പാപിയാണ് എന്ന് അവർ വിധിച്ചത് തെറ്റാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി ദൈവം യേശുക്രിസ്തുവിനെ മൂന്നാമത്തെ ദിവസം ഉയർത്തെഴുന്നേൽപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ മുകളിലാണ് എല്ലാ പാപവും കിടക്കുന്നത്, എല്ലാവരുടെയും പാപം ഇങ്ങനെ വഹിച്ച് പാവം യേശുക്രിസ്തു അവിടെ കിടക്കുകയാണ് എന്നൊക്കെയുള്ള ധാരണ നിങ്ങൾ മാറ്റണം. അതൊക്കെ ഒരു മിഥ്യാധാരണയാണ്. എല്ലാവരുടെയും പാപമല്ല യേശുവിൻ്റെ മുകളിൽ കിടക്കുന്നത്. എല്ലാവരുടെയും പാപം മൂലമുള്ള ദൈവത്തിൻ്റെ ക്രോധമാണ് യേശുവിൻ്റെ മുകളിൽ കിടക്കുന്നത്. എല്ലാവരുടെയും വെറുപ്പാണ് യേശുവിൻ്റെ മുകളിൽ കിടക്കുന്നത്. യേശു ഒരിക്കലും പാപിയായി തീർന്നിട്ടില്ല. യേശു ഒരിക്കലും പാപിയായി തീർന്നിട്ടില്ല. യേശു പാപിയാണെങ്കിൽ പിന്നെ യേശുവിനെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ ദൈവത്തിന് പോലും കഴിയില്ല. യേശു പാപം ചെയ്തിട്ടുമില്ല. യേശുവിനെ മുകളിൽ ദൈവം പാപം ചുമത്തിയിട്ടുമില്ല. പാപത്തിൻ്റെ ശിക്ഷയാണ് അവൻ്റെ മേലായത്. ആ ദൈവക്രോധമാണ് അവൻ വഹിച്ചത്. പാപത്തിൻ്റെ ശിക്ഷ വഹിച്ച യേശു ക്രിസ്തു പാപികൾക്ക് വേണ്ടി അവരുടെ ശിക്ഷ വഹിച്ചു എങ്കിലും ഒരു ആടിനെ പോലെ ആടും ആടും അതിന് ശരി തെറ്റിനെ കുറിച്ച് തിരിച്ചറിവില്ല, അതിന് കോൺഷ്യൻസ് ഇല്ല, മനസാക്ഷിയില്ല, അതിനറിഞ്ഞൂടാ എന്താണ് ശരി എന്താണ് തെറ്റ്. ഗിൽറ്റി കോൺഷ്യൻസ് എന്ന് പറഞ്ഞ സാധനം അതിനില്ല, അത് മനുഷ്യർക്കേ ഉള്ളൂ. അതുകൊണ്ടാണ് അതിനെ ഇന്നസെൻ്റ് എന്ന് പറയുന്നത്. അങ്ങനെ ഇന്നസെൻ്റ് ആയിരിക്കുന്ന, നിഷ്കളങ്കയായിരിക്കുന്ന ഒരു ആടിനെ ഒരു വ്യക്തി ദൈവത്തിന് ബലിദാനം അർപ്പിക്കുമ്പോൾ അവൻ്റെ പാപങ്ങളുടെ ചുമതല മുഴുവൻ അതിന് കൊടുത്തിട്ട്, എന്ന് വെച്ചാൽ ആ പാപത്തിൻ്റെ പ്രായശ്ചിത്തം ചെയ്യുന്നത് അവന് പകരം ആ ആടാണ്. അതാണ് പഴയ നിയമത്തിൽ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ആടിനെ അവൻ്റെ പാപത്തിൻ്റെ പകരമായിട്ട് ദൈവം ഏറ്റെടുത്തിട്ട് ആ ശിക്ഷ ആ ആടിൻ്റെ മുകളിലാണ് വരുന്നത്, ആ വ്യക്തിയുടെ മുകളിലല്ല. അവൻ്റെ പാപം ക്ഷമിക്കപ്പെടുന്നു. പാപമൂലം മരണം വരുന്നു. എന്നാൽ ആ മരണത്തിൻ്റെ ഗന്ധം നീക്കുന്നത് ജീവനാണ്. ആ ജീവൻ്റെ ഗന്ധം എന്ന് പറയുന്നതാണ് ആ ആടിൽ നിന്ന് വരുന്ന ബ്ലഡ്. ബ്ലഡിനകത്താണ് ജീവൻ. ആ ജീവൻ്റെ ഗന്ധമുള്ള ആ ബ്ലഡ് ആ മനുഷ്യൻ്റെ മേലെ തളിക്കുമ്പോൾ ആ മനുഷ്യൻ്റെ പാപം ക്ഷമിക്കപ്പെട്ടതായിട്ട് ദൈവം പ്രഖ്യാപിക്കുകയാണ്. അതൊരു സിംബോളിക്കായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അല്ലാതെ ദൈവത്തിനിങ്ങനെ കുറേ ആടുകൾ കൊല്ലണം എന്നുള്ള ആഗ്രഹമോ ദൈവം ആടുകളെ തിന്നാനൊന്നും പോകുന്നില്ല. ദൈവം അവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി ചെയ്ത ഒരു കാര്യമാണത്. അതേമാതിരിയാണ് ഇവിടെ ദൈവം തന്നെ ഒരു കുഞ്ഞാടിനെ പോലെ അറക്കപ്പെടുകയാണ്. ദൈവം തന്നെ ഒരു കുഞ്ഞാടിനെ പോലെ. കാരണം എന്താണ്? പാപം ചെയ്യാത്ത ഒരു വ്യക്തിയും മാനവരാശിയിലില്ല.
പാപം ചെയ്യാത്തൊരു വ്യക്തി വേണമല്ലോ ഇങ്ങനെയൊരു ബലിദാനമായി തീരാൻ. കാരണം ആ ബലി ആക്കപ്പെടുന്ന ആടിന് തെറ്റിനെയും ശരിയെക്കുറിച്ച് ബോധമില്ല. അത് നിഷ്കളങ്കയായിരിക്കുന്നത് പോലെ ഒരു നിഷ്കളങ്ക ഹൃദയം, പാപം ചെയ്യാത്ത ഒരു ഹൃദയം, പാപം ചെയ്യാത്ത അവസ്ഥയിലുള്ള ഒരു വ്യക്തി വേണം ഈ യാഗം ചെയ്യാൻ. എന്നാലല്ലേ ദൈവത്തിന് മറ്റുള്ളവരുടെ പാപം ക്ഷമിക്കാനായിട്ട് സാധിക്കുള്ളൂ. അവർക്ക് പകരമായിട്ട് ശിക്ഷ ഏറ്റെടുക്കുകയല്ലേ? ആ ശിക്ഷ യേശുക്രിസ്തു ഏറ്റെടുക്കുകയാണ്. യേശുക്രിസ്തു ശിക്ഷയാണ് ഏറ്റെടുക്കുന്നത്. അപ്പോൾ യേശുവിൻ്റെ രക്തത്താൽ, അത് സിംബോളിക്കായിട്ടാണ് പറയുന്നത്, അല്ലാതെ യേശു ക്രിസ്തുവിൻ്റെ 5 ലിറ്റർ ബ്ലഡ് കൊണ്ട് ഇത്രയും 10,000 കോടി കണക്കിന് ആൾക്കാരുടെ പാപം എങ്ങനെ കഴുകാൻ പറ്റും എന്നൊക്കെയുള്ള ചോദ്യത്തിന് പ്രസക്തിയില്ല. അതൊരു കോൺസെപ്റ്റാണ്, ഒരു സങ്കല്പമാണ്. യേശു ക്രിസ്തുവിൻ്റെ ആ രക്തത്തിന് ഒരു വിശുദ്ധനായൊരു വ്യക്തി, പരിശുദ്ധനായൊരു വ്യക്തി മറ്റുള്ളവരുടെ പാപങ്ങൾ ക്ഷമിക്കാൻ വേണ്ടി അവർക്ക് വേണ്ടി ബലിയാടാകുന്നു എന്ന് പറയുമ്പോൾ ആ രക്തത്തിന് ജീവൻ്റെ ഗന്ധമുണ്ട്. ആ ജീവൻ്റെ ഗന്ധം നമ്മുടെ മനസാക്ഷിമേൽ ദൈവം തളിക്കുമ്പോൾ നമ്മുടെ മനസാക്ഷിയിലുള്ള ഗിൽറ്റി കോൺഷ്യൻസ് ഇല്ലാതാവാണ്. നമ്മുടെ മനസാക്ഷി ശുദ്ധീകരിക്കപ്പെടുകയാണ്. നമ്മളിൽ ജീവൻ വ്യാപരിക്കുകയാണ്. നമ്മുടെ പാപം ക്ഷമിക്കപ്പെട്ടതായിട്ട് ദൈവം കണക്കാക്കുകയാണ്. അതാണ് അവിടുത്തെ സിംബോളിസം. അപ്പോൾ യേശു ക്രിസ്തു അങ്ങനെ മരിച്ചു, അടക്കപ്പെട്ടു. എന്നാൽ അവൻ മൂന്നാമത്തെ ദിവസം ഉയർത്തെഴുന്നേറ്റു. കാരണം അവനിൽ എന്തില്ല? പാപമില്ല. ആ പാപമില്ലാത്തവനായതുകൊണ്ടാണ് അവനെ പരിശുദ്ധനായതുകൊണ്ട് വിശുദ്ധനായതുകൊണ്ടാണ് യേശുവിനെ ദൈവത്തിന് ഉയർപ്പിക്കാൻ സാധിച്ചത്. ദൈവം യേശുവിനെ ഉയർപ്പിക്കുമ്പോൾ അന്ന് ഒരു പുതിയ സൃഷ്ടിയുടെ ആരംഭമാണ്. ആദാമിനെ ദൈവം സൃഷ്ടിച്ചപ്പോൾ ആദ്യത്തെ ഒരു സൃഷ്ടിയുണ്ടായി, അതാണ് പഴയ സൃഷ്ടി. എന്നാൽ യേശു ക്രിസ്തു മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുമ്പോൾ ഒരു പുതിയ സൃഷ്ടി ആരംഭിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഈ കുടുംബത്തിനകത്ത് ദൈവമാണ് പിതാവ്, യേശു ക്രിസ്തു നമ്മുടെ ജ്യേഷ്ഠ സഹോദരൻ, നമ്മളെല്ലാവരും തമ്മിൽ തമ്മിൽ സഹോദരി സഹോദരന്മാർ, നമ്മളെല്ലാവരും യേശുവിൻ്റെ കൂട്ടവകാശികൾ, ദൈവത്തിൻ്റെ അവകാശികൾ. ആ കുടുംബത്തിനകത്തെ എന്താ പറയുക, പുതിയ സൃഷ്ടി എന്ന് വെച്ചാൽ ഇതൊരു പുതിയ സൃഷ്ടിയാണ് ഈ കുടുംബം. അതിലെ ഒന്നാമത്തെ വ്യക്തിയാണ് യേശു ക്രിസ്തു. മരണത്തെ തോൽപ്പിച്ച് മരണത്തെ ജയിച്ച് എഴുന്നേറ്റവൻ. അപ്പോൾ പുതിയ സൃഷ്ടികളായിരിക്കുന്ന ഈ കുടുംബത്തിനകത്ത് എല്ലാവരും തമ്മിൽ തമ്മിൽ നമ്മളെന്താണ്? തുല്യരാണ്. എല്ലാവരും തമ്മിൽ തമ്മിൽ തുല്യരാണ്. നമ്മളെല്ലാവരും പുതിയ സൃഷ്ടിയാണ്. സ്ത്രീയെന്നോ പുരുഷനെന്നോ യഹൂദനെന്നോ വിജാതിയനെന്നോ യജമാനനെന്നോ ദാസനെന്നോ അങ്ങനെ ഒരു വ്യത്യാസവും ഇല്ല. എല്ലാവരും തുല്യരാണ്, എല്ലാവരും സമരാണ്. എന്നാൽ എല്ലാവരും സമരാണെങ്കിലും ഈ പുതിയ സൃഷ്ടിക്കകത്ത് ആയിരിക്കും നമ്മളെല്ലാവരും പുതിയ സൃഷ്ടികളായിരിക്കുന്ന ഇവരെല്ലാവരും ബിഹേവ് ചെയ്യേണ്ട, പെരുമാറേണ്ട ചില രീതികളുണ്ട്. ആ രീതികളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പൗലോസ് പറയാണ്, ആദ്യം സ്ത്രീകളോടുള്ള ബന്ധത്തിൽ സ്ത്രീകൾ ഭർത്താക്കന്മാർക്ക്, അവരുടെ സ്വന്തം ഭർത്താക്കന്മാർക്ക് കീഴ്പ്പെടണം. അവർ ഭാര്യമാർ ഭർത്താക്കന്മാരെ ബഹുമാനിക്കണം, അവരെ ഭയപ്പെടണം, അവർക്ക് കീഴ്പ്പെടണം. എങ്ങനെ കീഴ്പ്പെടണം? ദൈവസഭ ക്രിസ്തുവിനെ കീഴ്പ്പെടുന്നത് പോലെ കീഴ്പ്പെടണം. എന്നിട്ട് പുരുഷന്മാരോട് പറയാണ്, നിങ്ങൾ ഏത് രീതിയിലാണോ യേശു ക്രിസ്തു ദൈവസഭയെ അവൻ കാൽവറി ക്രൂശിൽ കിടക്കുന്ന സമയത്ത് സ്നേഹിച്ചത്, ആ രീതിയിൽ വേണം നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരെ സ്നേഹിക്കാൻ എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തു ഭർത്താക്കന്മാരോടും യജമാനന്മാരോടും മാതാപിതാക്കളോടും നിങ്ങളുടെ മക്കളെ, നിങ്ങളുടെ ദാസന്മാരെ, നിങ്ങളുടെ ഭാര്യയെ കീഴ്പ്പെടുത്തണം എന്നല്ല പറയുന്നത്. ഒരു വടി ഉപയോഗിക്കണം, ഒരു ചമ്മട്ടി ഉപയോഗിക്കണം എന്നല്ല പറയുന്നത്. അവരോട് പറയുന്നത് എന്താണ്? നിങ്ങൾ നിങ്ങളുടെ ബലം മുഴുവനും നിങ്ങളുടെ ശക്തി മുഴുവനും ത്യജിച്ചിട്ട് ഏത് രീതിയിലാണോ യേശു ക്രിസ്തു ദൈവസഭയെ സ്നേഹിച്ചത്, ദൈവസഭയിലേക്ക് വരാൻ പോകുന്ന ആളുകൾ ആ സമയത്ത് യേശുവിനെ വെറുക്കുകയാണ്. ആ വെറുപ്പ് മുഴുവൻ യേശു സഹിക്കുകയാണ്, എന്നിട്ട് തിരിച്ച് സ്നേഹിക്കുകയാണ്. ആ രീതിയിൽ വേണം നിങ്ങളുടെ ഭാര്യമാരെയും നിങ്ങളുടെ മക്കളെയും നിങ്ങളുടെ ദാസന്മാരെയും നിങ്ങൾ സ്നേഹിക്കാൻ. എങ്ങനെയുണ്ട് പൗലോസിൻ്റെ പരിപാടി? അപ്പോ കർത്താവ് യേശു ക്രിസ്തു തന്നെ പറഞ്ഞില്ലേ, അന്യജാതിക്കാരുടെ ഇടയിൽ അവരുടെ പ്രഭുക്കന്മാരെന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ കീഴ്പ്പെടുത്തുകയും ശക്തി ഉപയോഗിച്ച് അവരെ ഒതുക്കുകയും ചെയ്യുന്നു. എന്നാൽ നിങ്ങളുടെ ഇടയിൽ അങ്ങനെയായിരിക്കരുത്. നിങ്ങളിൽ യജമാനനാകാൻ ഇച്ഛിക്കുന്നവൻ ദാസനാകണം. നിങ്ങളിൽ ഏറ്റവും ഉന്നതനാകാൻ ഇച്ഛിക്കുന്നവൻ ഏറ്റവും ചെറിയവനാകണം എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾ ഏറ്റവും ഉന്നതമായ സ്ഥാനം വഹിക്കുന്നവരാണ് നിങ്ങളുടെ കുടുംബത്തിലെങ്കിൽ, നിങ്ങളുടെ കൂട്ടുകുടുംബത്തിൽ നിങ്ങൾ ഭർത്താവാണെങ്കിൽ നിങ്ങൾ ഏറ്റവും അധികം സ്നേഹിക്കുന്നവനായി തീരണം. സ്നേഹമെന്ന് പറഞ്ഞാൽ എന്താണ്? സ്നേഹമെന്ന് പറഞ്ഞാൽ ശക്തി പ്രകടനമല്ല, ശക്തി ഇല്ലാതാക്കുന്ന പ്രകടനമാണ്. എന്ന് വെച്ചാൽ ശക്തിയില്ലാത്തൊരു ശക്തിയാണ് സ്നേഹം. പവർലെസ് പവർ, അതാണ് സ്നേഹം. നമ്മുടെ ശക്തി മുഴുവൻ ഇല്ലാതാക്കുന്ന, നമ്മളെ ഒരു രീതി പറഞ്ഞാൽ, ലോകപരമായിട്ടുള്ള രീതി പറഞ്ഞാൽ ബലഹീനനാക്കുന്ന ഒരു സംഗതിയാണ് സ്നേഹം.
ആ വ്യക്തിക്ക് നമ്മൾ അത്രയും പ്രാധാന്യം കൊടുക്കുകയാണ്. അവർ നമ്മളെ വെറുത്താലും, അവർ നമ്മളെ ത്യജിച്ചാലും, അവർ നമുക്കെതിരെ മോശമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ചാലും അതൊന്നും കാര്യമാക്കാതെ അവരെ വീണ്ടും സ്നേഹിക്കുന്ന സ്നേഹം. ദൈവത്തോടുള്ള ബന്ധത്തിൽ നമ്മുടെ അവസ്ഥ എന്താണ്? നമ്മൾ ദൈവത്തെ എന്തൊക്കെ വിളിക്കും, ദൈവമുണ്ട് എന്ന് നമുക്കറിയാം, എന്നാലും ദൈവം ഇല്ല, നമ്മുടെ സാഹചര്യങ്ങൾ പ്രതികൂലമാകുമ്പോൾ നമ്മൾ ദൈവം ഇല്ല, ദൈവം നമ്മളെ സ്നേഹിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു പോകാറുണ്ട്. ഞാൻ വരെ പറഞ്ഞു പോകാറുണ്ട്. ഞാൻ വരെ എന്ന് പറയുമ്പോൾ ഞാൻ ഉൾപ്പെടെ നമ്മളെല്ലാവരും പറഞ്ഞു പോകാറുണ്ട്, ദൈവം ഇല്ല, ദൈവം എനിക്ക് വേണ്ടി കരുതുന്നില്ല, ദൈവം തന്ന വാഗ്ദത്തങ്ങൾ ദൈവം നിവർത്തിച്ചില്ല, ദൈവം എവിടെ വേദനിക്കുമ്പോൾ ദൈവം എവിടെ, എൻ്റെ കൂടെ ദൈവമുണ്ട് എന്നൊക്കെ ദൈവം പറഞ്ഞെങ്കിൽ എനിക്കൊന്നും അനുഭവിക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ നമ്മൾ പറഞ്ഞു പോകാറുണ്ട്. എങ്കിലും ഇതൊക്കെ സഹിച്ചിട്ടും നമ്മളെ നശിപ്പിക്കാത്ത ദൈവം. നമ്മളിതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും നമ്മൾ തമ്മിൽ തമ്മിൽ വെറുത്തുകൊണ്ടിരിക്കുമ്പോഴും ദൈവ സ്വരൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ട നമ്മളെപ്പോലുള്ള മറ്റുള്ളവരെ നമ്മൾ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുമ്പോഴും അവരെക്കുറിച്ച് നമ്മൾ പരദൂഷണം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും അവരെക്കുറിച്ച് നമ്മൾ മോശമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും നമ്മളെ കണ്ടിട്ടും നമ്മളെ വെറുക്കാത്ത ദൈവം. നമ്മൾ ദൈവമില്ല എന്ന് പറയുന്നു. സഹോദരന്മാരുള്ള ബന്ധത്തിൽ, സഹോദരിമാരുള്ള ബന്ധത്തിൽ നമ്മൾ വെറുപ്പുള്ള ഒരു മനോഭാവവും കാണിക്കുന്നു. അസൂയ, പക, പിണക്കം, കയ്പ്, വിദ്വേഷം, കോപം, ക്രോധം, ഇതൊക്കെ നമ്മൾ കാണിക്കുമ്പോഴും ഇതൊക്കെ നമ്മളിലുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട്, നമ്മളെ കണ്ടുകൊണ്ട് നമ്മളെ സ്നേഹിക്കുന്നു. എത്ര സ്നേഹിക്കുന്നു! നമുക്ക് വേണ്ടി അവൻ്റെ ജീവൻ കൊടുക്കാൻ വരെ അവൻ തയ്യാറാണ്. അത്രയും സ്നേഹിക്കുന്നു. അങ്ങനെയുള്ളൊരു ദൈവം. ആ ദൈവം പുതിയ സൃഷ്ടി ആരംഭിക്കുന്നതിലൂടെ യേശു ക്രിസ്തുവിൽ കൂടെ അവൻ കാണിക്കുന്ന ഒന്നാമത്തെ വസ്തുത എന്താണെന്ന് ചോദിച്ചാൽ, ഈ സ്നേഹമാണ് ദൈവരാജ്യത്തിൻ്റെ ഭാഷ. ഈ സ്നേഹമാണ് ഉയർപ്പിൻ്റെ ശക്തി. ഈ സ്നേഹത്തിനകത്തെ ഉയർപ്പിന് പ്രാധാന്യതയുള്ളൂ. ഈ സ്നേഹമാണ് ആ പുതിയ വരാനിരിക്കുന്ന ദൈവരാജ്യത്തിൽ ദൈവം ആഗ്രഹിക്കുന്ന വ്യവസ്ഥ. ആ സ്നേഹം പ്രകടിപ്പിക്കേണ്ടത് ആരാണ്?